അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ നെടുമ്പന ബദർ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. നബിയോടുള്ള ഹുബ്ബ് കൊണ്ട് ജനങ്ങൾ നബിദിന ഘോഷയാത്രയുമായി ഇന്ന് 4 മണിക്ക് നമ്മളുടെ കുളപ്പാടം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച നബിദിന ഘോഷയാത്ര ഈ വഴിത്താരയിലൂടെ കടന്നു പോവുകയാണ്. കൊച്ചുകുട്ടികളുടെ ദഫ്മുട്ടിന്റെയും മുതിർന്നവരുടെ ആഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി മിലാദ് നബിദിന ഘോഷയാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അസംസ്കൃതരായിരുന്ന യൂറോപ്യൻ ജനസമൂഹത്തെ വൈജ്ഞാനിക നവോമണ്ഡലത്തിലേക്ക് കൈപിടിച്ചാനയിച്ച് ലോകത്തോട് ശാന്തി മന്ത്രമോദിയ ലോകൈക ഗുരു ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷത്തിന്റെ ഭാഗമായി ബദർ മസ്ജിദ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന, നെടുമ്പന ബദർ മസ്ജിദ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന നബിദിന സന്ദേശ റാലി ഇതാ ഈ വഴിത്താരയിൽ കൂടി കടന്നു വരുമ്പോൾ, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, അങ്ങയ്ക്ക് ദണ്ഡമാണ്, സമർപ്പണമാണ്, അതിനോടൊപ്പം ഞങ്ങൾ ചേരുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിലൊരു കണ്ണിയായി ചേരുവാൻ ഈ നാട്ടിലുള്ള മുഴുവൻ ദീനീ സ്നേഹികളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അന്ധതയിലും അനാചാരത്തിലും ആധിക്യം നിന്നിരുന്ന ഒരുപറ്റം ജനസമൂഹത്തെ വൈജ്ഞാനിക നവോമണ്ഡലത്തിലേക്ക് കൈപിടിച്ചാനയിച്ച് ലോകത്തോട് ശാന്തി മന്ത്രമോദിയ ലോകൈക ഗുരു ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് മീലാദാഘോഷത്തിന്റെ ഭാഗമായി നെടുമ്പന ബദർ മസ്ജിദ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന നബിദിന സന്ദേശ റാലിയിലാണ് ഈ വഴിത്താരയിൽ കൂടി കടന്നു വരുമ്പോൾ അതിലൊരു കണ്ണിയായി ചേരുവാൻ, ആ സംഘങ്ങളെ ഒന്ന് കൺകുളിർക്കെ കാണാൻ, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, അങ്ങേക്ക് സമർപ്പണമാണ്, അങ്ങേക്ക് സമർപ്പണമാണ്, അങ്ങയോടൊപ്പം ചേരുകയാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഈ നാട്ടിലുള്ള മുഴുവൻ ദീനീ സ്നേഹികളെയും ഞങ്ങൾ ഈ വഴിത്താരയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ആഴിയുടെ ആഴങ്ങളിലും നീലാകാശത്തിന്റെ നീലിമയിലും അനന്തതയുള്ള കർത്താവിന്റെ 1000 ചൊല്ലി സ്വലാത്തുകൾ വർഷിപ്പിച്ചു ലോകത്തോട് ശാന്തി മന്ത്രമോദിയ ലോകൈക ഗുരു ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് മീലാദാഘോഷത്തിന്റെ ഭാഗമായി നെടുമ്പന ബദർ മസ്ജിദിൽ നിന്ന് ആരംഭിച്ച നബിദിന സന്ദേശ റാലി ഇതാ ഈ വഴിത്താരയിൽ കൂടി കടന്നു വരുമ്പോൾ അതിലൊരു കണ്ണിയായി അണിചേരുവാൻ ഈ നാടിലുള്ള